ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. തലശ്ശേരി കുയ്യാലിയിൽ റെയിൽവേ മേൽപ്പാലവും പുതിയ പാലവും വരുന്നു. പ്രതിദിനം ഇരുപതിലേറെ തവണ അടക്കുകയും തുറക്കുകയും ചെയ്യുന്ന കുയ്യാലി റെയിൽവേ ഗേറ്റിനും നിലവിൽ തകർന്നു തുടങ്ങിയ പാലത്തിനും സമീപമായാണ് കുയ്യാലിയിൽ പുതിയ പാലവും റെയിൽവേ മേൽപ്പാലവും വരുന്നത്. വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച മറുപടിയിലാണ് പൊതുമരാമത്തിന്റെ വിശദീകരണം. സാമൂഹ്യ പ്രവർത്തകനായ മൂസക്കുട്ടി പെരിങ്ങാടി വിവരാവകാശ നിയമപ്രകാരം ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് ലഭിച്ച മറുപടിയിലാണ് ഈ വിവരം പൊതുമരാമത്ത് അറിയിച്ചത്. രേഖകൾ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മുതൽ കുയ്യാലിയിൽ റെയിൽവേ ലെവൽ ക്രോസും ഉണ്ടായിരുന്നു. പാലം വന്നതോടെ ലെവൽ ക്രോസിൽ ഗേറ്റ് സ്ഥാപിക്കപ്പെട്ടു. എരഞ്ഞോളി പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കുണ്ടാഞ്ചേരി കുഞ്ഞിരാമൻ മുൻകൈയെടുത്താണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ കുയ്യാലിയിൽ നിലവിലുള്ള പാലത്തിന് ശിലയിട്ടത്. പണി പൂർത്തിയായ പാലം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. തലശ്ശേരി നഗരത്തിൽ നിന്നും സമീപ പ്രദേശങ്ങളായ എരഞ്ഞോളി, കൊളശ്ശേരി, എഞ്ചിനീയറിംഗ് കോളേജ്, കുണ്ടൂർമലയിലെ നിരവധി സ്ഥാപനങ്ങൾ, തോട്ടുമ്മൽ, കായലോട് തുടങ്ങിയ സ്ഥലങ്ങളിലേക്കും ചോനാടത്തേക്കും പോകാനുള്ള എളുപ്പവഴിയാണ് കുയ്യാലിപ്പാലം. കൃത്യമായ അറ്റകുറ്റപ്പണികളുടെ അഭാവം കുയ്യാലിപ്പാലത്തിന് ക്ഷതമേൽപ്പിച്ചിട്ടുണ്ട്. ഉപരിതലത്തിലും കൈവരികളിലും അടിഭാഗങ്ങളിലും ദ്രവിച്ചു തുടങ്ങിയത് വ്യക്തമായി കാണാം. റെയിൽവേ ട്രാക്കിന് തൊട്ടടുത്തുള്ള പാലമായതിനാൽ ഗേറ്റ് അടക്കുമ്പോൾ കൊളശ്ശേരി ഭാഗത്തു നിന്നും എത്തുന്ന വാഹനങ്ങൾ പാലത്തിന് മുകളിലാണ് നിർത്തിയിടുന്നത്. ഇതും ബലക്ഷയത്തിനിടയാക്കിയിട്ടുണ്ട്. കുയ്യാലി ഗേറ്റിന് മേൽപ്പാലം വന്നാൽ ഇതുവഴിയുള്ള ഗതാഗത കുരുക്കും മറ്റും ഒഴിവാക്കാം. യാത്ര സുഗമമാവുകയും ചെയ്യും. പുതിയ പാലത്തിന് പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് തലശ്ശേരിക്കാർ. നിലവിലുള്ള കുയ്യാലി പാലം ഏറെ അപകടാവസ്ഥയിലാണെന്ന് കോൺഗ്രസ് നേതാവ് എം പി അരവിന്ദാക്ഷൻ പറഞ്ഞു. പുതിയ പാലമാണ് ഇതിനൊരു പരിഹാരമെന്നും അദ്ദേഹം പറഞ്ഞു.
പലതവണ നടന്ന വികസനപരമായ ചർച്ചകളിൽ അവിടെ പി ഡബ്ല്യു ഡിയുടെ പുതിയ പാലം പാലത്തിന് തൊട്ട് മുന്നിൽ റെയിൽവേ ഗേറ്റ് നിലനിൽക്കുന്നതുകൊണ്ട് ഒരിക്കലും നടപ്പാക്കാൻ സാധിക്കാറില്ല. അപ്പോൾ അതിന് പകരം റെയിൽവേ ഓവർ ബ്രിഡ്ജ് അല്ലാതെ മറ്റു മാർഗമില്ല. അപ്പോഴാണ് കൊടുവള്ളി, കുയ്യാലി, രണ്ടാം ഗേറ്റ്, കല്ലൂർ ഗേറ്റ് റെയിൽവേ ഗേറ്റുകൾക്ക് മേൽപ്പാലം വേണമെന്നുള്ള ആവശ്യം വരുന്നത്. ഏറ്റവും അടിയന്തര പ്രാധാന്യമുള്ളത് കൊടുവള്ളി ആയതുകൊണ്ട് കൊടുവള്ളി മേൽപ്പാലത്തിന് ആദ്യ അനുമതി നൽകുകയും ബഡ്ജറ്റിൽ തുക വെക്കുകയും ഇപ്പോൾ അതിന്റെ പ്രവർത്തനം ഏകദേശം അന്തിമഘട്ടത്തിലെത്തി നിൽക്കുന്നു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടത് കുയ്യാലി. കുയ്യാലി പാലം ബലക്ഷയം വന്ന് കുറേ കാലമാണ്. അതോടൊപ്പം തന്നെ തലശ്ശേരിയിൽ നിന്നും കൊളശ്ശേരി വഴി പെരുന്താറ്റിൽ, എരഞ്ഞോളി, പിണറായി, മമ്പറം എന്ന് തുടങ്ങിയ വിവിധ മേഖലകളിൽ നൂറുകണക്കിന് വാഹനങ്ങളാണ് ഒരു ദിവസം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരമൊരു സ്ഥലത്ത് റെയിൽവേ ഓവർബ്രിഡ്ജ് വേണമെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം. അപ്പോൾ സംസ്ഥാന ഗവൺമെൻറ്റും റെയിൽവേയും കൂടി ഒന്നിച്ചിരുന്ന് ആലോചിച്ച് മാത്രമേ പരിഹാരം കാണാൻ സാധിക്കൂ.
Gramika news, Thalassery.